പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുമോ നല്ലൊരു ഇൻട്രോ പറഞ്ഞായിരുന്നു, പക്ഷേ ടീ വെച്ച കാരണം നമ്മൾ പ്ലേ ചെയ്യാത്ത കേട്ടോ. ഇപ്പോൾ ചെമ്മീൻ്റെ സീസണാണല്ലോ, അപ്പോൾ നമ്മളും വാങ്ങിച്ചു ചെമ്മീൻ. കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്നൊരു chemeen roast ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ chemeen roast ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ചെമ്മീൻ എങ്ങനെ വൃത്തിയാക്കണേന്ന് നോക്കാം. ചെമ്മീൻ്റെ തോലൊക്കെ പൊളിക്കാൻ നമുക്ക് ഭയങ്കര സിമ്പിളാണ്. പക്ഷെ നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ഞാര് കളയാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. ഞാൻ സാധാരണ ചെയ്യാറ് കത്രിക കൊണ്ട് ഇങ്ങനെ നടുഭാഗം നോക്കിയിട്ട് ഒരു കുത്ത് കൊടുക്കും, എന്നിട്ട് പതുക്കെ ആ ഞാരിങ്ങനെ വലിച്ചെടുക്കും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കിങ്ങോട്ട് വലിച്ചിങ്ങോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചെമ്മീൻ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ചെയ്യുന്നത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് നമ്മളൊരു നാരങ്ങയുടെ കുറച്ചൊരു നീരും കൂടി ഒഴിച്ചിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഇത് അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും മോനും കൂടിയിട്ട് അവിടെ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധനുമോൻ ഇന്ന് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചെമ്മീനെ ഏകദേശം ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു വേഗം നമുക്ക് സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവോളയിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റി വരായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ധനുമോൻ പറഞ്ഞു അവൻ ചെയ്യുക കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി ഞാൻ വീഡിയോ എടുക്കാം, നീ നീ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമുളകും അതൊക്കെ നമ്മൾ മിക്സിയിലിട്ടിട്ട് അവൻ അടിക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നു. അപ്പോഴേക്കും പിന്നെ അവൻ്റെ ഇളക്കൽ പരിപാടി തുടങ്ങി. അപ്പോൾ അതിലേക്ക് ഇതേ കറിവേപ്പിലൊക്കെ ഇട്ടത് അവനാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടി അരിഞ്ഞു വെച്ച പേസ്റ്റ് അതിലേക്ക് ഇടാണ്. ഇതൊക്കെ അവൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ പിന്നെ ചെയ്തോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അവനന്ന് എന്തോ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇതിനിടയിൽ ചെമ്മീൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ വേവിച്ച് വെച്ചത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ധനുവും പറഞ്ഞു. ഇനിയുള്ളത് പൊടികളുടെ വരവാണ്. അതിലേക്ക് അവനെ കൈകടത്താൻ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. നമുക്കെല്ലാവരും കൂടി കഴിക്കേണ്ടതല്ലേ. അപ്പോൾ ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇടുന്നത് മുളക് പൊടിയാണ്. ഇനി ഞാൻ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. മല്ലിപ്പൊടി ഞാൻ രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുവിധം പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ തക്കാളി ഇട്ടു. ഇനി അതും കൂടി നന്നായി വയന്ന് ഒരുവിധം നല്ല രീതിയിൽ പേസ്റ്റ് പോലെ ആയി വരണം. അപ്പോഴേക്കും പിന്നെ ഇതേ ധനുമോ വാശി പിടിച്ച് വന്നു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഇട്ടോളാം മീൻ എന്ന് പറഞ്ഞിട്ട് അവനായി മീനിടൽ. അപ്പോൾ എല്ലാ മീനും ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും വെയിറ്റ് ചെയ്തിരുന്നു. അതിനിടയിൽ അവൻ്റെ വായിൽ ഇങ്ങനെ ഓരോന്ന് ചവച്ചരച്ചിരിക്കുന്നതുകൊണ്ട് അത് വേറെ കാര്യം. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിനി ചേർക്കേണ്ടത് ഇതിലേക്ക് മസാലപ്പൊടിയാണ്.
ഇനി നമുക്കിതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ധനുമോനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. ഇനി പിന്നെ നമ്മൾ ചേർക്കേണ്ടത് മസാലപ്പൊടിയാണ്. അപ്പം ഞാൻ മസാലപ്പൊടിയും കൂടി ഞാനല്ല അവൻ തന്നെയാണ് ചേർത്തത്. അപ്പോൾ അത് ഞാനൊക്കെ എടുത്തു കൊടുത്തു. അവനതൊക്കെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി. ഇനി അതൊന്നൊരു രണ്ട് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഏകദേശം ഒരുവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി വേഗം ചോറ് വിളമ്പിയിട്ട് കഴിക്കാം. അപ്പോൾ ചോറിട്ടു, നല്ല ചൂട് ചോറായിരുന്നു. പിന്നെ നമ്മൾ chemeen rost ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തൈരും അച്ചാറും കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ കടലക്കറിയും കൂട്ടിയിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.